മാറിയത്. Kerala Vision News, Idukki.
Kasaragod ആനബാഗിലുവിൽ നിർമ്മാണം പുരോഗമിക്കുന്ന കെട്ടിടത്തിന് സമീപം അതിഥി തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ. ദുരൂഹത ഉയർന്ന സാഹചര്യത്തിൽ ഇയാൾക്കൊപ്പം ജോലി ചെയ്തിരുന്ന തൊഴിലാളികളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
ആനബാഗിലുവിൽ നിർമ്മാണം പുരോഗമിക്കുന്ന കെട്ടിടത്തിന് സമീപമാണ് പശ്ചിമ ബംഗാൾ സ്വദേശിയായ സുശാന്ത റോയിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീണ് കിടക്കുന്ന നിലയിലായിരുന്നു ഇയാളെ കണ്ടെത്തിയത്. ഉടൻ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. സംഭവത്തിൽ ടൗൺ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. സുശാന്ത റോയിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണോ എന്ന സംശയമാണ് ഉയരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുശാന്ത റോയിയോടൊപ്പം ജോലി ചെയ്തിരുന്ന 10ഓളം തൊഴിലാളികളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. സംഭവത്തിന് ശേഷം കാസർഗോഡ് നിന്ന് ട്രെയിനിൽ പാലക്കാട്ടെത്തിയവരെയും കാസർഗോഡ് ഉള്ളവരെയുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഞായറാഴ്ച അർദ്ധരാത്രിയോടെ നിർമ്മാണ സ്ഥലത്തെ തൊഴിലാളികൾ തമ്മിൽ വലിയ രീതിയിലുള്ള അടിപിടി നടന്നിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയായിരിക്കാം മരണം സംഭവിച്ചതെന്ന് സംശയമുണ്ട്. എന്നാൽ ബൈക്കിൽ വന്ന ചിലരാണ് സുശാന്ത റോയിയെ ആക്രമിച്ചത് എന്നാണ് കസ്റ്റഡിയിലുള്ളവരുടെ മൊഴി. ഇത് പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. സംഭവ സ്ഥലത്തെയും പരിസരങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. മരിച്ച സുശാന്ത റോയിയുടെ ശരീരത്തിൽ പുറമേ കാണാവുന്ന പരിക്കുകളൊന്നുമില്ല. എന്നാൽ മുഖത്ത് പല്ലിന് സമീപത്തായി ഒരു മുറിവുണ്ട്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് പ്രാഥമികമായി സംശയിക്കുന്നുണ്ടെങ്കിലും വിശദമായ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ. Kerala Vision News, Kasaragod.
ഇനി ടോപ്പ് ഹെഡ്ലൈൻസ് കാണാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ വേദനയോടെ ലോകം. മരണകാരണം മസ്തിഷ്കാഘാതവും ഹൃദയ സ്തംഭനവുമെന്ന് വത്തിക്കാൻ. നാളെ മുതൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുദർശനം. അന്ത്യവിശ്രമം സെന്റ് മേരി മേജർ ബസിലിക്കയിൽ വേണമെന്ന മരണപത്രത്തിൽ പോപ്പ്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് വിശ്വാസികളുടെ ഒഴുക്ക്. മാർപ്പാപ്പയോടുള്ള ആദരസൂചകമായി ഇന്ത്യയിൽ 3 ദിവസത്തെ ദുഃഖാചരണം. സംസ്കാര ചടങ്ങിന് പ്രതിനിധി സംഘത്തെ അയക്കും. ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വത്തിക്കാന്റെ താൽക്കാലിക ചുമതല അമേരിക്കൻ കർദിനാളായ കെവിൻ ഫാരയിലേക്ക്. മുതലപ്പൊഴിയിൽ പൊഴിമുറിക്കൽ ജോലികൾ ഇന്നും തുടരും. കൂട്ടിയിട്ടിരിക്കുന്ന മണൽ മാറ്റാൻ.